നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ കർഷകർക്ക് കോളടിച്ചു. ഇരുന്നൂറ്റി അൻപത്തിനാല് കോടിയുടെ പദ്ധതി ഒരുങ്ങുന്നു. ഇതുവരെയും എത്തിയത് മുപ്പത്തിയഞ്ച് കമ്പനികൾ. റബ്ബർ അധിഷ്ഠിത മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ട വെള്ളൂർ കേരള റബ്ബർ ലിമിറ്റഡിൽ സംരംഭങ്ങൾക്ക് താൽപ്പര്യമറിയിച്ച് മുപ്പത്തഞ്ച് കമ്പനികൾ രംഗത്തെത്തി. നിലവിൽ ഇന്ത്യൻ കമ്പനികളാണ് എത്തിയതെങ്കിലും വിദേശ കമ്പനികളുമായി ചർച്ച നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരം കോടി മുതൽ മുടക്കിൽ സിയാൽ മാതൃകയിലാണ് സംസ്ഥാന സർക്കാർ കേരള റബ്ബർ ലിമിറ്റഡിന് രൂപം നൽകിയത്. പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് നാലര കോടി രൂപ ബഡ്ജറ്റിൽ അനുവദിച്ചു. Vellur Kerala paper products limited വളപ്പിലെ നൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് എട്ട് ആറ് ഏക്കർ ഭൂമിയും കൈമാറി. ഇവിടെ വിവിധ കമ്പനികൾക്ക് പാട്ടവ്യവസ്ഥയിൽ സ്ഥലം നൽകി റബ്ബർ പാർക്ക് ആരംഭിക്കാനായിരുന്നു തീരുമാനം. പ്രതികൂല കാലാവസ്ഥയും മണ്ണിൻ്റെ ലഭ്യതക്കുറവും കാരണം ചതുപ്പും വെള്ളക്കെട്ടും നിറഞ്ഞ സ്ഥലം നികത്താൻ നീണ്ടുപോയി. ഇപ്പോൾ ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം മണ്ണിട്ട് സജ്ജമാക്കി റോഡും തയ്യാറായി വരുന്നു. പാട്ടവ്യവസ്ഥയിൽ സ്ഥലം കൈമാറുന്നതിനുള്ള സാങ്കേതിക തടസ്സങ്ങളും മാറി. അറുപത്തഞ്ച് യൂണിറ്റുകളാകും പ്രവർത്തിക്കുക. പതിനായിരം പേർക്ക് തൊഴിലും ലഭ്യമാകും. കർഷകർക്ക് ഉണർവേകും. കർഷകർക്ക് മികച്ച വില ഉറപ്പാക്കുന്നതിനായി റബ്ബർ ഉപയോഗം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. പതിനഞ്ച് ലക്ഷത്തോളം റബ്ബർ കർഷകരാണ് കേരളത്തിലുള്ളത്. ഇതിലേറെയും കോട്ടയം ജില്ലയിലാണ്. വൻകിട ടയർ കമ്പനികൾ റബ്ബർ വിപണി നിയന്ത്രിക്കുന്നതിനാൽ മികച്ച വില കിട്ടാതെ പലരും റബ്ബർ കൃഷി ഉപേക്ഷിക്കുമ്പോഴാണ് പാർക്ക് പ്രതീക്ഷയാകുന്നത്. ഓട്ടോമൊബൈൽ പാർട്സുകൾ, കൈയുറകൾ, മാറ്റുകൾ എന്നിവ നിർമ്മിക്കുന്ന സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവ സംരംഭങ്ങൾ ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വെള്ളവും വൈദ്യുതിയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കി വൈകാതെ പാർക്ക് പ്രവർത്തനം ആരംഭിക്കും. ചെലവ് ഇരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ. പാർക്കിലുണ്ടാകുന്നത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെയായിരിക്കും. റബ്ബർ ഉൽപ്പന്ന പ്രദർശന കേന്ദ്രം, tyre testing centre, sterilising centre, business incubation centre, warehouse tools room, ഏകജാലക അനുമതി കേന്ദ്രം. റബ്ബർ പാർക്കിൻ്റെ ആദ്യഘട്ടം ഉടൻ ആരംഭിക്കും. ഇത് രാജ്യത്തെ റബ്ബർ അധിഷ്ഠിത വ്യവസായ മേഖലയിൽ പുത്തൻ ഉണർവുണ്ടാകും. അങ്ങനെ റബ്ബർ വില വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യവും കൂടെ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.